യോധ്യ അയോധ്യൂടെ കാണും എന്നും കാണാറാണ് ഇത് മറ്റേ മൊബൈൽ ലോൺ ചെയ്ത് നിങ്ങൾ ചെയ്ത് നോക്ക് അയോധ്യ കാണാം തലക്ക് സുഖം ഇല്ല എന്താ ചെയ്യാ അയ്യോ അത് ഞാൻ അറിഞ്ഞില്ല അത് ഞാൻ അറിഞ്ഞു അതുകൊണ്ടല്ലേ പറഞ്ഞത് അല്ല അയോധ്യത്ത് കാണാൻ ഇപ്പൊ നമ്മുടെ സിനിമ വേദിയാണ് വിളിച്ചാ വരണം എന്നെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തേരം ഞാൻ പറഞ്ഞതാ സാറേ അവൻ മറന്നുപോയതായിരിക്കും അപ്പൊ ഞാനും നിർത്തുകയാണ് സന്തോഷം അത്രക്കായോ നീ നോക്കിക്കോടാ ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല നീ തീർന്നോടാ നീ തീർന്നു ഇത്രയും അഹങ്കാരം പാടില്ലട எல்லாரோடும் என்னசரிச்சும் பையந்து கண்ணுது பாப்பா இந்த கெட்டுப்படுத்தி கெட்டப்படுத்தி ஐயா അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട് എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ